ഹൗ ഭയങ്കരമായ രീതിയിലുള്ള വർധനവുണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വരാം. അതിനു മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡിനെ ഇന്നലെ മെയിനായിട്ട് ബാധിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എക്കണോമിക് സ്ലോ ഡൗൺ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ ചൈനീസ് ബാങ്കിൻ്റെ മുമ്പ് നമുക്ക് ഏത് പറഞ്ഞിട്ടുണ്ട്, സ്വിറ്റ്സർലാൻഡിൻ്റെ ബാങ്ക്, അവരുടെ സെൻട്രൽ ബാങ്ക് 1.25% റേറ്റ് കട്ട് എന്ന് പറയുന്ന ഒരു റേറ്റ് കട്ടിലേക്ക് 1.25% കിട്ടി. അത് ഗോൾഡിന് ബെനിഫിറ്റ് ആയിട്ടുണ്ട്. അതേപോലെ Chinese central bank loan rate unchange ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് 5.25% എന്ന റേറ്റിനെ സ്റ്റഡി ആക്കി മാറ്റിയിട്ടുണ്ട്. എന്തൊക്കെ പറയുമ്പോൾ നമ്മളെന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോളർ ഇൻഡെക്സ് ഉയർന്നിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഗോൾഡ് ഉയർന്ന്, ക്രൂഡ് ഓയിൽ പ്രൈസ് ഉയർന്ന് ഇപ്പോൾ ഉള്ളത് 82.00 പെർ ബാരലിനാണുള്ള ഡോളർ. ഓക്കെ, അപ്പോൾ ഈൽഡാണെങ്കിൽ അറൗണ്ട് 4.28%. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ ഇതിലെന്താ അറിയോ, ഈ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഉയർന്നതിന് മെയിനായിട്ട് കാര്യം ഇതൊന്നുമല്ല. ശരിക്ക് ഇതൊക്കെ പറയുന്നല്ലോ, പക്ഷേ ശരിക്കുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ റേസ് ചെയ്തതാണ്. ഹിസ്ബുള്ള ഇസ്രായേൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമുണ്ടായപ്പോൾ ഗോൾഡിൻ്റെ ബൈയിങ് നടന്നു. അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് ഓൾറെഡി എല്ലാം വാങ്ങിക്കൊണ്ടേ നിൽക്കുകയാണ്. ആ ഒരു ഉയർച്ചയാണ് ഗോൾഡ് കാണിച്ചിട്ടുള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴും എന്താ ഇസ്രായേലിൻ്റെ റാഫേലും മറ്റുള്ളതൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അത് എന്തായാലും സ്പെഷ്യൽ വീഡിയോ ചെയ്യാം. കൂടുതൽ അറ്റാക്കുകളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ അതിലേക്ക് എന്തായാലും വരാം. ഹിസ്ബുള്ളയുടെ ഹസൻ നസറുദ്ദീൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു എന്നൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിനുശേഷം ഹിസ്ബുള്ള ഇസ്രായേൽ വലിയ മാസീവ് മൂവ്മെൻ്റ് ഒന്നും ഇപ്പോൾ കമൻറ്റിലൊക്കെ അടിച്ചിട്ടുണ്ട്. അതേപോലെ വലിയ മാസീവ് മൂവ്മെൻറ്റ് വലിയൊരു അറ്റാക്കുകളൊന്നും വന്നിട്ടില്ല കേട്ടോ ഇതുവരെ, വേറെ കാര്യം. പക്ഷേ അത് വലിയ രീതിയിലുള്ള ഒരു ഫിയർ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതിലേക്കും എന്തായാലും സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതിൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയർന്ന്, ഗോൾഡ് 6,715 രൂപയായി മാറി. ഒരു ഗ്രാമിന് ഒക്കെ, 2 ഗ്രാമിനല്ല, ഒരു ഗ്രാമിന് 6,715 മാറി. ഒരു പവന് 53,120-നോട് കൂടി 600 രൂപ കൂടി 53,720 ആയി മാറി. ഇന്ത്യയിൽ കുറേ മുമ്പ് തന്നെ പറഞ്ഞത് 600 രൂപയാണ് കൂടാൻ സാധ്യത. 600 രൂപ കൂടി. ഇനി നാളെ ഇപ്പോൾ വിപണി പ്രകാരം ഒരു കൂടുന്ന അവസ്ഥയിലേക്കൊന്നും ഗോൾഡ് മാറിയിട്ടില്ല, കുറയുന്ന അവസ്ഥയിലേക്കും മാറിയിട്ടില്ല. പോസിറ്റീവ് ഡയറക്ഷനിലാണ് ഗോൾഡ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുള്ളത്. പക്ഷേ ഒരു നാളേക്കുള്ള ഒരു വിപണി പ്രകാരം ഇപ്പോൾ വിപണി പ്രകാരം ഒരു 10-30 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയുണ്ട്. പക്ഷേ അങ്ങനെ ആവില്ല, 80 രൂപ കുറയുന്ന അവസ്ഥ വന്നാലേ കുറക്കുള്ളൂ. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഗോൾഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പോസിറ്റീവ് പുഷ് തന്നെയാണ് ഇപ്പോഴും ടെറിട്ടറി തന്നെയാണ് ഗോൾഡ് നിൽക്കുന്നത്. ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങാനുള്ള ആളുകൾ കാത്തു നിൽക്കുക. 2 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഗതി കെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വിറ്റ് കഴിഞ്ഞാൽ മാന്യമായ തുക കിട്ടുന്ന പ്രൈസിലാണ് തന്നെയാണ് ഇപ്പോൾ ഗോൾഡ് ഉള്ളത്. അത്ര ഗതി കെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വിൽക്കുന്നതിൽ കുഴപ്പമില്ല, ഹയർ പ്രൈസിലാണ് ഗോൾഡ് ഉള്ളത് എന്ന് പറയുന്നു. ലോങ് ടേമിലേക്ക് ഗോൾഡ് 60,000, 70,000, 80,000, 1 ലക്ഷം ഒക്കെ കടന്നു പോകും. ഒക്കെ ഇനി ഹിസ്ബുള്ള ഇസ്രായേൽ അതിലുള്ള ആ സ്റ്റേറ്റ്മെൻറ്റിന് അവരുടെ സംസാരങ്ങൾക്ക് ആനുപാതികമായിട്ടായിരിക്കും ഗോൾഡ് പോകുന്നത്. എന്തെങ്കിലും അറ്റാക്ക് മറ്റുള്ളതൊക്കെ നടന്നു കഴിഞ്ഞാൽ ഗോൾഡ് ഉയരും, അല്ലെങ്കിൽ ഗോൾഡ് ഇടിയും. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.